മൂന്ന് രീതിയിൽ ഒരു കളി കളിക്കാം. ഒന്ന്, ഞാനും നിങ്ങൾ ചെയ്യുന്നത് അതെനിക്കും ചെയ്യാം, നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്യാം. മൂന്ന്, ഞാൻ മാത്രം. അങ്ങനെ മീ ഒള്ളിയിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് ശ്രദ്ധിച്ചോ. ഈ മീ ടൂയിൽ നിൽക്കുമ്പോൾ ഇതാണ് വലിയ കുളത്തിലെ ചെറിയ മീൻ. മീ ബെറ്റർ ആവുമ്പോൾ ഇത്തിരിയുടെ ചെറിയ കുളത്തിലെ അത്യാവശ്യം സാമാന്യപ്പെടും. മീ ഒള്ളി ആവുമ്പോഴോ ചെറിയ കുളത്തിലെ വലിയ മീൻ. മീ ഒള്ളിയുടെ പ്രത്യേകത എന്താ? ചെറിയ കുളത്തിലെ വലിയ മീനാകാൻ പറ്റും. സോ നിങ്ങളുടെ മാർക്കറ്റ് വലുതാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും മീ ഒള്ളി ആകാൻ പറ്റില്ല. I am the only one, I am the only one. ആദ്യം ഇൻ my city, നിങ്ങളുടെ സിറ്റി, നിങ്ങളുടെ ടൗണിൻ്റെ പേരെഴുതിക്കേ. ആദ്യം എവിടെ എവിടുത്തെ ഒള്ളി വൺ ആകണം? നിൻ്റെ ടൗണിലെ ഒള്ളി വൺ ആകണം ആദ്യം. എഴുതിക്കോ, ആ ടൗണിൻ്റെ പേരെഴുത്. Only one in Mannar, only one in Ulloor, audience Ulloor, only one in Kakkanad, only one, only one എവിടെ? Riyadh, Batha, only one in my city ആദ്യം. അടുത്ത നമ്പർ ടു, വൺസ് ആ ടൗണിലെ സിറ്റിയിലെ നമ്പർ വൺ ആയ I am the only one in my industry. എഴുതിക്കോ, industry. അപ്പോൾ ആ കുളത്തിലെ വലിയ മീനായി. ആദ്യം ടൗണിലേതായി, പിന്നെ ആ ഇൻഡസ്ട്രിയിലെ. Number three, I am the only one in my state. എൻ്റെ സംസ്ഥാനത്തെ ഓൺലി വൺ ഞാൻ. നാല്, I am the only one in my country. I am the only one in this world. That's the ultimate. I am the only one in this world.